കണ്ടോ, ഓടിപ്പോയി കൊട്ടയം എടുത്തു. മോനെ ഇതെവിടെ പോവാ? നീ വരണ്ട, നിന്നെ ഞാൻ കൊണ്ടുപോകത്തില്ല. ഞാൻ പോവാന്ന് പറഞ്ഞുടനെ പോയി കൊട്ടയെടുത്തു. ഇത് കേട്ടെ, അമ്മ പോയി. പറയാൻ സമ്മതിക്കത്തില്ല. ദേ അവിടെ നിന്നേ നീ, ഞാൻ കൊണ്ടുപോകത്തില്ലെന്ന്. ഞാൻ പോയി മീൻ മേടിച്ചോണ്ട് വരാം. എൻ്റെ കുഞ്ഞിന് നല്ല അടിപൊളി ഒരു മീൻ മേടിച്ചോണ്ട് വന്ന് വറുത്ത് തരാം. എല്ലാവർക്കും എൻ്റെ കുഞ്ഞിന് മീൻ വറുത്ത് തിന്നുന്ന കാണണമെന്നാണ് പറഞ്ഞത്. മോൻ വരണ്ട, അമ്മ പോവാ. ഞാൻ ഈ പുറവശത്തോട്ട് ഇറങ്ങി അങ്ങ് പോവാണേ. അപ്പോൾ പാത്ത് പോകാൻ വന്നു. അപ്പോൾ അവനെന്നെ കണ്ടു. പോ, ഞാൻ കൊണ്ടുപോകത്തില്ല, ഇവിടെ നിന്നോണം കൊട്ടയമായിട്ട്. ഇവിടെ നിന്നോണേ, അമ്മ പോയിട്ട് ഓടി വരാം. ടാറ്റാ ടാറ്റാ, ഓ ടാറ്റാ എന്നേ. അമ്മ പോയിട്ട് ഓടി വരാം. പൊന്നേ ഞാൻ ഓടി വരാം, കുരയ്ക്കാതെ. ഞാൻ അവനോട് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ ചിരി കണ്ടോ? ഞാൻ ചോദിക്കാതെ എടുക്കുന്ന എങ്ങനെയാണ്? ഞാൻ ചോദിച്ചേടാ മോനെ വീഡിയോ എടുത്തോട്ടെ എന്ന്. ബംഗാളി കുഞ്ഞുങ്ങളാണേ. അപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. അപ്പം അവനെനിക്ക് മീൻ വെട്ടി വെച്ചിട്ടുണ്ട്, അതെടുത്തോണ്ടിരിക്കുകയാണ് അവന്മാരെ. ചക്കര അവിടെ ഇല്ല, അവനെവിടെയോ മീൻ വെട്ടി വെച്ചിട്ട് പോയി. അവൻ്റെ ചിരി കണ്ടോ? അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞേട്ടാ നാളെ യൂട്യൂബിൽ ഞാനിതിടും, നീ എടുത്ത് കാണണം കേട്ടോടാന്ന് പറഞ്ഞ്. അപ്പോൾ അവനങ്ങ് ചിരിക്കുക. നിപ്പുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ലൂക്കായെ, ലൂക്കാച്ചനോട് നിപ്പുണ്ടല്ലോ. ലൂക്കാച്ചാ, ഓ ഓ ഓ ഓ, മീൻ വാങ്ങിച്ചു, മീൻ വാങ്ങിച്ചു, മീൻ വാങ്ങിച്ചു. മോൻ്റെ കോട്ടയിലിട്ട് തരാം. അമ്മ ഓടി വന്നില്ലേടാ? ആ അമ്മ ഓടി വന്നില്ലേ? പൊക്കോ, വീട്ടിൽ പൊക്കോ, വീട്ടിലോട്ട് പോ. താഴെ കളയല്ലേ? ആ പൊക്കോ, ഓടി പോ. താഴെ തട്ടി കളയാതെ പെതുക്കെ കൊണ്ടുപോ. പോ. കണ്ട, കുഞ്ഞിന് മീൻ മേടിച്ചുകൊണ്ട് വന്നു. ഇനിയിപ്പം നിങ്ങൾ പറഞ്ഞ പ്രകാരം അവന് മീൻ വറുത്ത് കൊടുക്കട്ടെ. ആ ഈ മീൻ വെട്ടി എൻ്റെ കുഞ്ഞിനമ്മ വറുത്ത് തരാവേ കേട്ടോ. ആ പച്ച അതെടുക്കണ്ട, പച്ച എടുക്കണ്ട. എല്ലാവരുടെയും ആവശ്യപ്രകാരം രാവിലെ മീൻ കടയിൽ പോയി മീൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് വറുത്ത് വെട്ടി അവൻ തന്നു. വറുത്ത് ലൂക്കാച്ചിനെ ഞാൻ എടുത്തിട്ടുണ്ട്, അവന് കൊടുക്കാൻ വേണ്ടി വിളിക്കുവാണ്. പിന്നെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. അവൻ്റെ സ്ഥിരം പാത്രമല്ല കൊടുത്തിരിക്കുന്നത്, അവൻ്റെ കൂടെ മണപ്പിച്ച് വന്ന് നിൽക്കുന്നേ ഉള്ളൂ. പിണക്കാന്ന് തോന്നുന്നു, നമുക്ക് നോക്കാൻ കഴിക്കുമോ ഇല്ലയോ എന്ന്. ഞാൻ വാരി കൊടുക്കുന്ന മാത്രം കഴിക്കുന്നു, തന്നെ കഴിക്കാൻ അവൻ ശ്രമിക്കുന്നില്ല. ആ പാത്രം മാറിയതിൻ്റെ സങ്കടമാണ്, പിണങ്ങിപ്പോയി. കയറി വരാൻ ഞാൻ ആകുന്ന വിളിക്കുന്നുണ്ട്, പുള്ളി വരുന്നില്ല. കണ്ടോ അവൻ നിൽക്കുന്ന കണ്ടോ? അവൻ ആ പാത്രം മാറ്റിയത് ഇഷ്ടപ്പെട്ടിട്ടില്ല. രാവിലെ ഇവിടെ മക്കൾ ചോദിച്ചു കഴിഞ്ഞു, ലൂക്കായ്ക്കുള്ളതെല്ലാം വെന്തു, അമ്മ ഞങ്ങൾക്കൊന്നും ആക്കിയില്ലെന്ന്. ലൂക്ക അല്ലേടാ മിണ്ടാപ്രാണി, ലൂക്ക രാവിലെ കഴിക്കട്ടെന്ന് ഞാൻ പറഞ്ഞു. അവർക്കുള്ളത് ഞാൻ ആക്കാൻ പോകുന്നേ ഉള്ളൂ. ഇവന് വാരി കൊടുത്തോണ്ടിരുന്നാലേ ഇങ്ങനെ നിൽക്കുകയുള്ളൂ. ഞാൻ ഇവന് കഴിക്കാൻ പറഞ്ഞിട്ട് ഇവൻ കഴിക്കുന്നില്ല.
ഇതുണ്ടോ, മുട്ടനൊരു മീനാണ് ഞാൻ മേടിച്ച് വറുത്തത്. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹമായിരുന്നു ലൂക്കാച്ചന് മീൻ പൊരിച്ച് കൊടുക്കണമെന്ന്. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് ചിക്കൻ ചെയ്യുന്നത് കാണിക്കണം. അത് ഞാൻ കാണിക്കാം കേട്ടോ, ഞാൻ കാണിക്കാം, അടുത്ത വീഡിയോയിൽ കാണിക്കാം. പക്ഷേ ഇവൻ കയറി വരുന്ന എല്ലാ ഭക്ഷണം കഴിക്കുന്നില്ല കണ്ടോ. പിന്നെ ഞാൻ ചോറിൻ്റെ അകത്തിട്ടത് ഇളക്കി കൊടുത്തിട്ട് പോലും അവനെ നോക്കുന്നുമില്ല, ഒന്നുമില്ല. അവന് അവൻ്റെ പാത്രത്തിനോടുള്ള അറ്റാച്ച്മെൻറ്റ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ഇനിയിപ്പോൾ ഞാൻ പാത്രം മാറ്റി കൊടുത്ത് നോക്കാം എങ്ങനെയാണെന്നേ. അപ്പം ഞാൻ ഈ മീനൊക്കെ ചോറിൻ്റെ അകത്തിട്ട് ഇളക്കി ഇത്രയും മീനൊക്കെ മേടിച്ചിട്ട് കൊടുക്കുമ്പം മനുഷ്യന്മാർക്ക് കുരു പൊട്ടും. എന്തും ആയിക്കോട്ടല്ലേ, നമ്മുടെ മനുഷ്യജന്മത്തിന് കൊടുക്കുന്നതിലും ഭേദം ഇവർക്ക് കൊടുക്കുന്നതാണ്. ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുമ്പോൾ ഒരു ജന്മം മൊത്തം എനിക്കെൻ്റെ കാവലാളായിട്ട് കൂടെ കാണും, എൻ്റെ കൂടെ കാണും അവനെ. അവൻ്റെ മരണനാഴി വരെ അവൻ എൻ്റെ കൂടെ കാണുമെന്ന് എനിക്കറിയാം. അത്രയ്ക്ക് സ്നേഹമാണ് അവനെ. അതുപോലാണ് ഞാൻ അവനെ നോക്കുന്നത് കേട്ടോ. പക്ഷെങ്കിൽ അവനെ ആ ചട്ടി മാറിയതിന് സങ്കടമുണ്ട്, അവൻ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, ആ ചട്ടി ഒന്ന് മാറ്റി കൊടുത്ത് നോക്കാം, അപ്പോൾ കഴിക്കുന്നറിയാം. ഞാൻ വായിൽ ആ വച്ച് കൊടുക്കുമ്പോൾ അവൻ കഴിക്കുന്നുണ്ട്. പക്ഷേ അവൻ തന്നെ വന്ന് കഴിക്കാനായിട്ട് മോന് വാരിത്തരാൻ അമ്മയ്ക്ക് സമയമില്ല, മോൻ വന്ന് കഴിച്ചേ. അത് കണ്ടോ, ഫോണിൽ പോലും വീഡിയോയ്ക്ക് പോലും നിന്ന് തരാതെ അവൻ മാറിപ്പോയി കിടക്കുക.
ഈ പാത്രത്തിൽ ചോറ് വേണ്ടേ? ഇല്ല മോനെ, ഈ പാത്രത്തിൽ ചോറ് വേണ്ടേ? മോനെ പാത്രം എടുത്തിട്ട് വാ, മോന്റെ പാത്രം എടുത്തോ, മോന്റെ പാത്രത്തിൽ ചോറ് തരാം. ഓടിച്ചോ, മോന്റെ പാത്രം എടുത്തോ. കുഞ്ഞിന്റെ പാത്രം എടുത്തിട്ട് വാ, അമ്മ ചോറ് തരാം. അവൻ ആ പാത്രത്തിലെ ചോറിന് ഇഷ്ടമുള്ളടാ. ഞാൻ ഈ പാത്രത്തിൽ കൊടുത്തപ്പോ അവന് വേണ്ട. ബാ, എന്റെ പൊന്നി, ഈ പാത്രത്തിൽ ചോറ്. നീ ചോറുണ്ണുവോ? തിരുന്നുണ്ടോ? കണ്ടോ, അവരെ നോക്കണ്ടേ? തിന്നു മോൻ കഴിച്ചു, ഞാൻ അങ്ങോട്ട് വെച്ച് തരാം.
ഇപ്പം അവൻ ഇനിയും ഭക്ഷണം കഴിക്കും. ബാ, ഉണ്ടോ, ഇപ്പം അവന് ഭക്ഷണം കഴിക്കാൻ അറിയാം. കഴിച്ചോ കഴിച്ചോ, നമ്മുടെ പൊന്ന് കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, നമ്മുടെ പൊന്ന് കഴിച്ചോ.